ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ euro 2024 ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഓൾറെഡി ഫ്രണ്ട്ലി മാച്ചസ് ആരംഭിച്ചപ്പോൾ തൊട്ട് ഇത്തരത്തിലൊരു ടാക്ടിക്കൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ചെയ്യാൻ ടൈം ലഭിച്ചത്. സോ വളരെ ക്വിക്കായിട്ടുള്ള അനാലിസിസുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസിൻ്റെ ക്വാളിറ്റീസ് ഒന്നും ഇതിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ യൂറോ കപ്പ് 24 ഹോസ്റ്റിംഗ് ടീമായ ജർമ്മനിയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഈ അനാലിസിന് വേണ്ടി നമ്മൾ കണ്ട മാച്ച് ഈ കഴിഞ്ഞു പോയ ഫ്രണ്ട്ലി മാച്ചുകളിൽ ഒന്നായ ജർമ്മനിയും യുക്രൈനുമായിട്ടുള്ള മാച്ചാണ്. മാച്ചിലേക്ക് വരുമ്പോൾ Julian Nagelsmann ന്റെ ജർമ്മനിയുടെ ഭാഗത്തു നിന്നും ഒരു ഓക്കെ പെർഫോമൻസിനെ പറയാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് തന്നെ രണ്ട് ടീം അത്ര വലിയ ഇൻറ്റൻസിറ്റി ഒന്നും കളത്തിൽ കാണിക്കുന്നുണ്ടായിരുന്നില്ല. കൂടാതെ മാച്ച് ഓവറോൾ കണ്ട ശേഷമാണെങ്കിലും ജർമ്മനിക്ക് ലഭിക്കാൻ പോകുന്ന ഈ ഹോം അഡ്വാൻറ്റേജ് ഒന്നും കളത്തിൽ അവർക്ക് ഫേവറാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതിൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, പലർക്കും എതിർപ്പുണ്ടാവും. ഞാനിങ്ങനെ പറയാൻ കാരണം വളരെയധികം ക്വാളിറ്റി ഓഫ് ലാക്കിംഗ് പിച്ചിൻ്റെ മേജർ ഏരിയാസിലും ജർമ്മനിയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായും ഡിഫൻസിലും ഫോർവേഡിലുമാണ്. ഡിഫൻസിലെ ഈ മോശം പ്രകടനം കാരണം ബിഗ് ടീമുകൾക്കെതിരെ മത്സരം വരുമ്പോൾ ക്ലീൻ ഷീറ്റൊക്കെ നേടാൻ സാധ്യത കുറവാണ്. ഫോർവേഡിലാണെങ്കിൽ ജർമ്മൻ ടീമിൽ കുറച്ച് വർഷങ്ങളായി തന്നെ കാണുന്നൊരു പ്രശ്നമായ ലാക്ക് ഓഫ് ഫിനിഷിംഗ് ആണ്. നമ്മളീ പറഞ്ഞ ഉക്രൈനെതിരായ ഫ്രണ്ട്ലിയിൽ പോലും 27 ഷോട്ടാണ് germany എടുത്തത്. അതിൽ 5 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് എത്തിയിട്ടുള്ളൂ. ഓൺ ടാർഗറ്റിലേക്ക് എത്തിയ 5 ഷോട്ടാണെങ്കിൽ പോലും പലതും യുക്രൈൻ്റെ ഗോളിക്ക് വളരെ എളുപ്പം സേവ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ളായിരുന്നു. യുക്രൈനാണെങ്കിൽ ആകെ 6 ഷോട്ട് എടുത്തിട്ടുള്ളൂ, അവരത് 3 എണ്ണവും ടാർഗറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മളീ പറഞ്ഞ ജർമ്മനിയുടെ സ്ഥിരം ഫിനിഷിംഗ് പോരായ്മകൾ നെഗിൽസ്മാൻ്റെ സിസ്റ്റത്തിലും തുടരുകയാണെങ്കിൽ യൂറോയിലെ ആദ്യ മത്സരങ്ങളിൽ തന്നെ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മാച്ച് അനാലിസിസിലേക്ക് കടക്കാം. ഇവിടെ ജർമ്മനിയുടെ കയ്യിൽ ബോൾ പൊസിഷനിലുള്ളപ്പോൾ അവർ 4-2-3-1 എന്ന ഫോർമേഷനിൽ നിന്ന് 3-1-6 എന്ന അറ്റാക്കിംഗ് സ്ട്രക്ചറിലേക്കായിരുന്നു ചേഞ്ച് ആവുന്നത്. ഇവിടെ ഡിഫൻസിലേക്ക് വന്നാൽ രണ്ട് സെൻറ്റർ ബാക്കായ ജൊനാഥൻ തായും ആന്റണിയും അതുപോലെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ഗ്രോസ് ലെഫ്റ്റ് സെൻറ്റർ ബാക്ക് പോസ്റ്റിലേക്ക് വന്നുകൊണ്ട് ഒരു 3 മാൻ വൈഡ് സെൻറ്റർ ബാക്കിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഒരു ബിൽഡപ്പാണ്. ഇവിടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പോസ്റ്റിൽ നിന്നും ലെഫ്റ്റ് സെൻറ്റർ ബാക്ക് പോസ്റ്റിലേക്ക് ചേഞ്ച് ആയ ഈ ഗ്രൂസിൻ്റെ പോസ്റ്റിലാണ് നമ്മുടെ മാൻഡർ ലെജൻഡായ ക്രൂസ് വരുന്നത്. ഇതൊരു ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ടായിരിക്കാം ഗ്രോസ് ആ പോസ്റ്റിൽ ഇറങ്ങിയത്. മെയിൻ മാച്ചിൽ ക്രൂസ് വരാൻ തന്നെയാണ് സാധ്യത. കാരണം നമ്മൾ കാർലോ ആഞ്ചലോട്ടിയുടെ ടാറ്റിക്സ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞ ആ സെയിം ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോൾ തന്നെയാണ് ഇവിടെ ഗ്രോസിൻ്റെയും ക്രൂസിൻ്റെയും ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലുള്ളത്. റയൽ മാഡ്രിഡിൽ വെച്ച് ക്രൂസ് ഇത്തരത്തിൽ സെൻറ്റർ ബാക്ക് പോസ്റ്റിലേക്ക് മാറി അവിടെ നിന്ന് അറ്റാക്കിംഗ് തേർഡിലെ വൈഡ് ഏരിയാസിലേക്ക് കൊടുക്കുന്ന ആക്യുറേറ്റ് ലോങ് ബോളുകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഈ മാച്ചിൽ ക്രൂസിൻ്റെ പൊസിഷനിൽ ഇറങ്ങിയിരിക്കുന്ന ഗ്രോസ് ആണെങ്കിലും ക്രൂസോളം അല്ലെങ്കിലും അദ്ദേഹവും അറ്റാക്കിംഗ് തേർഡിലെ വൈഡ് ഏരിയാസിലേക്ക് ഡയഗണൽ ലോങ് ബോളൊക്കെ മികച്ച രീതിയിൽ നൽകാൻ സാധിക്കുന്നൊരു പ്ലെയർ തന്നെയാണ്. പ്രീമിയർ ലീഗ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ബ്രൈറ്റണിലെ ഗ്രോസിനെ കുറിച്ചൊന്നും ഞാൻ അധികം പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടാവില്ല. ഇനി ഫോർവേഡിൽ വരുന്ന ഈ 6 മാൻ അറ്റാക്കിംഗ് സ്ട്രക്ചറിലേക്ക് വന്നാൽ റൈറ്റ് ബാക്കായ കിമിച്ചും ലെഫ്റ്റ് ബാക്കായ മിറ്റൽ സ്റ്റഡും അറ്റാക്കിംഗ് തേർഡിലെ രണ്ട് വൈഡ് ചാനലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ രണ്ട് വൈഡ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് ആയിട്ടുള്ള വേർഡ്സ് ലെഫ്റ്റ് ഇന്നർ ചാനലിലും അതുപോലെ മുസിയാല റൈറ്റ് ഇന്നർ ചാനലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഫോർവേഡിൽ ഡ്രോപ്പിംഗ് സ്ട്രൈക്കറായിട്ടുള്ള ഹാവേർഡ്സും ഹാവേർഡ്സിന് പുറകിൽ സെൻട്രലായ ഗുണ്ടോർഗനുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇവിടെ Julian Nagelsmann ന്റെ ജർമ്മനിയിൽ എടുത്തു പറയേണ്ടത് അറ്റാക്കിംഗ് സിസ്റ്റത്തിലെ ഒരു വെർട്ടിക്കാലിറ്റിയാണ്. എല്ലാ പ്ലേയേഴ്സും പലപ്പോഴായി അറ്റാക്കിംഗ് തേർഡിലേക്ക് വെർട്ടിക്കലി റണ്ണുകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഫോർവേഡിലേക്ക് പാസ് നൽകുന്ന പ്ലേയേഴ്സിന് ഒത്തിരി പാസിംഗ് ഓപ്ഷനുകൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. germany മറ്റു ടീമുകളേക്കാൾ കൂടുതൽ പൊസിഷൻ കൂടുതലായി നിലനിർത്തുന്നുണ്ടെങ്കിലും ഒരു പൊസിഷൻ ഫുട്ബോൾ ടീമിൻ്റെ ഒരു ഫിലോസഫി ഒന്നും യൂസ് ചെയ്തുകൊണ്ടല്ല ഇത്തരത്തിൽ കൂടുതൽ പൊസിഷൻ നിലനിർത്തുന്നത്. കൂടുതലും പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി യൂസ് ചെയ്തുകൊണ്ടാണ്. ഇത്തരത്തിലാണെങ്കിലും ഈ മാച്ചിൽ പലപ്പോഴായി ട്രയാങ്കിൾ സ്ട്രെച്ചേഴ്സ് ഗ്രൗണ്ടിൽ ബിൽഡ് ചെയ്തുകൊണ്ട് പൊസിഷൻ നിലനിർത്തുന്നതായി കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് അറ്റാക്ക് നടത്തുന്നതെങ്കിൽ ലെഫ്റ്റ് സെൻറ്റർ ബാക്ക് റോളിലേക്ക് മാറിയിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഗ്രോസ് ഫോർവേഡിലേക്ക് പുഷ് ചെയ്യുകയും അതുപോലെ ഇന്നർ ചാനലിലുള്ള വേർഡ്സ് കുറച്ച് ഡ്രോപ്പ് ചെയ്ത് വരികയും അത്തരത്തിൽ ഗ്രോട്ട്സും വേർഡ്സും ലെഫ്റ്റ് ബാക്കായ മിറ്റൽ സ്റ്റഡും കൂടി ചേർന്ന ഒരു ട്രയാങ്കിൾ സ്ട്രക്ചറിലൂടെ ബിൽഡപ്പ് നടത്തുകയും അവിടുന്ന് ഫോർവേഡിലേക്ക് ബോൾ പ്രോഗ്രസ് ചെയ്യുമ്പോൾ ഡ്രോപ്പിംഗ് സ്ട്രൈക്കറായ ഹാവേർഡ്സ് ബിൽഡപ്പ് നടക്കുന്ന ഏരിയയിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് അവിടെ വേർഡ്സ്, ഹാവേർഡ്സ്, മിറ്റൽ സ്റ്റഡ് തമ്മിൽ അറ്റാക്കിംഗ് തേർഡിൽ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുകയും ഈ സമയം തന്നെ ഈ ഏരിയയിൽ ഡിഫൻസിൽ നിന്ന് അഡ്വാൻസ് ചെയ്തു വരുന്ന ഗ്രോസും കൂടി വരുമ്പോൾ ഒരു ഫോർ മാൻ പ്ലേയേഴ്സിനെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് വളരെ എളുപ്പം പൊസിഷൻ നിലനിർത്താൻ ജർമ്മനിക്ക് സാധിക്കുന്നുണ്ട്. അവിടുന്ന് പ്രോഗ്രസ് ചെയ്ത് വീണ്ടും ഇനി ഇൻസൈഡിലേക്ക് വരുമ്പോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി സെൻറ്ററിലെ ഗുണ്ടോർഗൻ ഫോർവേഡിലേക്ക് പുഷ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഗ്രോസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ റൈറ്റ് സെൻറ്റർ ബാക്കായിട്ടുള്ള ആൻ്റണി പുഷ് ചെയ്ത് ഫോർവേഡിലേക്ക് വരികയും അതുപോലെ സെൻറ്റർ പിവേർട്ടായിട്ടുള്ള ഹെൻഡ്രീസ് ഫോർവേഡിലേക്ക് പുഷ് ചെയ്ത് വരികയും അങ്ങനെ വീണ്ടും ട്രയാങ്കിൾ അല്ലെങ്കിൽ ഒരു ഫോർ മാൻ ബിൽഡപ്പ് സ്ട്രക്ചറൊക്കെ മിഡ്ഫീൽഡ് ഏരിയയിലും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ബോൾ പൊസിഷൻ നിലനിർത്താൻ ജർമ്മനിക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ ജർമ്മനിയുടെ അറ്റാക്കിംഗ് തേർഡിലെ ഈ 6 മാൻ അറ്റാക്കിംഗ് സ്ട്രക്ചറിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് വരുന്ന രണ്ട് പൊസിഷനാണ് ഇന്നർ ചാനലിലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കാണുന്ന വേർഡ്സിൻ്റെയും അതുപോലെ മുസിയാലയുടെയും പൊസിഷൻ. ഇവിടെ വേർഡ്സിൻ്റെ പൊസിഷനിൽ തന്നെ സാനിയെ മികച്ച രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് ചോയ്സായിട്ട് മത്സരങ്ങളിൽ സാനി ഇറങ്ങാനാണ് സാധ്യത. ഇതിൽ തന്നെ മുസിയാലയുടെ കാര്യം ഞാൻ എടുത്ത് പറയേണ്ടതില്ല. ഇന്നർ ചാനലിൽ ഒപ്പോണന്റ് കൂടുതലുള്ള ടൈറ്റ് പൊസിഷനിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് മുസിയാല. ഈ മത്സരത്തിൽ തന്നെ ഹാവേർഡ്സ് പലപ്പോഴും ഫോർവേഡിൽ നിന്ന് ബിൽഡപ്പിന് വേണ്ടി ഡ്രോപ്പ് ചെയ്യുന്ന സമയം പലപ്പോഴും മുസിയാലയാണ് കുറച്ചുകൂടി അറ്റാക്കിംഗ് പോസ്റ്റിലേക്ക് മാറി ഒരുപാട് ഡേഞ്ചറസ് ആയ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് കാണുന്നത്. സെയിം രീതിയിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ റോളിൽ വരുന്ന വേർഡ്സും ഇത്തരത്തിൽ മുസിയാല, ഗുണ്ടോർഗൻ, ഹാവേർഡ്സ് എന്നിവർ ബിൽഡപ്പിന് വേണ്ടി ഡ്രോപ്പ് ചെയ്യുന്ന സമയം കുറച്ചുകൂടി അറ്റാക്കിംഗ് പോസ്റ്റിലേക്കൊക്കെ മാറി അറ്റാക്കിംഗ് നടത്തുന്നത് ഈ മത്സരത്തിൽ കാണാമായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ രണ്ട് സൈഡിലൂടെയും അറ്റാക്കിംഗ് നടത്തുമ്പോൾ പൊസിഷൻ നഷ്ടപ്പെടാതെ ഇരിക്കുവാനായി ബോൾ സൈഡ് സ്വിച്ച് ചെയ്തൊക്കെ കൊണ്ടുവരുന്നത് സെൻറ്റർ ബാക്കായ ആൻ്റണി, അതുപോലെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ആൻഡ്രീച്ച് ഗ്രൂസ് തുടങ്ങിയ പ്ലേയേഴ്സിലൂടെയാണ്.
അത്തരത്തിൽ സ്വിച്ച് ചെയ്ത് വന്ന ബോൾ ഹാവേർട്സ് ഡ്രോപ്പ് ചെയ്ത് പോയി റിസീവ് ചെയ്യുന്നതും അതുപോലെ വേർഡ്സ് ഫോർവേഡിലേക്ക് പുഷ് ചെയ്യുന്നതൊക്കെ മത്സരത്തിൽ കാണാമായിരുന്നു. ഇവിടെ തന്നെ germany ഇത്തരത്തിലുള്ള അറ്റാക്കിലൂടെയൊക്കെ പൊസിഷൻ കൂടുതലായി നിലനിർത്താൻ സഹായിക്കുന്നത് പ്ലേയേഴ്സിൻ്റെ മൂവ്മെൻ്റാണ്. ഒരു എക്സാമ്പിളായി പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ 3 മാൻ മിഡ്ഫീൽഡ് പ്ലേയേഴ്സിലൂടെ ബോൾ സൈഡ് സ്വിച്ച് ചെയ്ത് വരുമ്പോൾ ബോൾ റിസീവ് ചെയ്യാൻ വേർഡ്സ് ഡ്രോപ്പ് ചെയ്ത് വരികയാണെങ്കിൽ വേർഡ്സിനെ മാർക്ക് ചെയ്തൊരു ഡിഫൻഡർ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരികയും അവിടെ ലഭിക്കുന്ന സ്പേസിലേക്ക് സെൻറ്ററിലുള്ള ഗുണ്ടോർഗൻ വേർഡ്സിൻ്റെ പൊസിഷനിലേക്ക് മൂവ് ചെയ്യുകയും ആ സമയം ഹാവേർട്സ് ഫോർവേഡിലേക്കോ അല്ലെങ്കിൽ ഗുണ്ടോർഗൻ്റെ പൊസിഷനിലേക്കോ മൂവ് ചെയ്യുകയൊക്കെ ചെയ്യും. ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റ്സിലൂടെ സെൻട്രൽ ഏരിയയിൽ ഓവർലോഡ് കൊണ്ടുവരാൻ ജർമ്മനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ബ്രസീലിനെ germany 7-2 എന്ന സ്കോറിന് തകർത്തിട്ട മത്സരമൊന്നും മറക്കാൻ സാധ്യതയില്ല. ആ ടൈമിലെ ടീമിലെ കെമിസ്ട്രി തന്നെയാണ് ഈ ഫ്രണ്ട്ലി മാച്ചിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിലും ഉക്രൈനായിട്ടുള്ള ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ലാക്ക് ഓഫ് പ്ലേയേഴ്സിൻ്റെ റിലേഷൻ അല്ലെങ്കിൽ ലാക്ക് ഓഫ് പ്ലേയേഴ്സിൻ്റെ കെമിസ്ട്രി പലപ്പോഴായി ഫോർവേഡിലെ 6 മാൻ പ്ലേയേഴ്സിൽ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ ഫിനിഷിങ്ങിൽ വരുന്ന പോരായ്മകളൊക്കെ ഒരുപാട് എടുത്ത് കാണുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ ഫ്രണ്ട്ലി മാച്ച് ആണെങ്കിലും 0-0 എന്ന സ്കോറിന് അവസാനിച്ചത്. ഇത്തരത്തിലാണെങ്കിലും ഈ മത്സരത്തിൽ Nagelsmann ഒത്തിരി പ്ലേയേഴ്സിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലാണെങ്കിൽ പോലും ഈ ടീം ഫുൾ സ്ട്രെങ്ത് ടീം തന്നെയാണ്. ഒരു എക്സാമ്പിൾ നോക്കിയാൽ ഇന്നർ ചാനൽ കളിക്കുന്ന മുസിയാല അല്ലെങ്കിൽ വേർഡ്സിനെ മാറ്റിക്കൊണ്ട് സാനിയെ കൊണ്ടുവരാം. അത്തരത്തിൽ കൊണ്ടുവന്നാലും ഒരു ടോപ്പ് ക്ലാസ് പ്ലെയറിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു ടോപ്പ് ക്ലാസ് പ്ലെയറിനെ ടീമിലേക്ക് കൊണ്ടുവരുന്നതായിട്ടേ പറയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു ഓപ്ഷൻ ഹാവേർട്സിനെ മാറ്റിക്കൊണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഡോർമണ്ടിന് വേണ്ടി തിളങ്ങിയ സ്ട്രൈക്കറായ ഫുൾക്കർഗിനെ കൊണ്ടുവരാം. ഹാവേർട്സ് വളരെ മികച്ച രീതിയിലാണ് ആഴ്സണലിന് വേണ്ടി കളിച്ചിട്ടുള്ളതെങ്കിലും ജർമ്മനിക്ക് ഫുൾക്കർഗിനെ സ്ട്രൈക്കറായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഫുൾ ബാക്കിലേക്ക് പന്ത് എത്തിച്ചുകൊണ്ടുള്ള നിരവധി ക്രോസുകൾ ട്രൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ മാച്ചിൽ ഏകദേശം 35 ക്രോസുകളോളം ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ 11 കോർണറുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചാൻസുകളൊക്കെ ഹാവേർട്സിന് പകരം ഫുൾക്കർഗിനെ കൊണ്ടുവന്നാൽ ഗോളായി കൺവേർട്ട് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഫുൾ ബാക്കിലേക്ക് ബോൾ എത്തിച്ച് ക്രോസ് നൽകുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെ ഫുൾ ബാക്കായ കിമിച്ചിലേക്ക് ബോൾ വരുമ്പോൾ ഒരു ക്രോസിന് പകരം മുസിയാല ഫോർവേഡിലേക്ക് റൺ നടത്തിക്കൊണ്ട് കിമിച്ചിൽ നിന്ന് റിസീവ് ചെയ്യുന്ന ത്രൂ ബോളുകളൊക്കെ മത്സരത്തിൽ ഉടനീളമുണ്ടായിരുന്നു. അത്തരത്തിൽ ബോൾ വിൻ ചെയ്തുകൊണ്ട് മുസിയാല പലപ്പോഴും കട്ട് ഇൻസൈഡ് ചെയ്തുകൊണ്ട് ഡ്രിബിൾ ചെയ്ത് സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്ന മൊമെൻറ്റ്സും അതുപോലെ ബോക്സിലേക്ക് പാസോ ത്രൂ ബോളൊക്കെ നൽകുന്ന മൊമെൻറ്റ്സും ഉണ്ടായിരുന്നു. ഈ യൂറോ കപ്പിൽ നെഗിൾസ്മാൻ്റെ കീഴിലുള്ള ജർമ്മനിയിൽ മുസിയാല വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പൊസിഷനിലാണ് Nagelsmann മുസിയാലേനെ യൂസ് ചെയ്യുന്നത്. ഇനി ഇദ്ദേഹത്തെ കുറച്ചുകൂടി ബെറ്ററായി യൂസ് ചെയ്യണമെങ്കിൽ സാനിയെ നിലവിൽ മുസിയാലയുടെ പൊസിഷനിൽ കളിപ്പിച്ചുകൊണ്ട് ഒരു റൈറ്റ് ഫൂട്ടറായ മുസിയാലയെ ലെഫ്റ്റ് അറ്റാക്കിംഗ് തേർഡിലേക്കൊക്കെ മാറ്റി ട്രൈ ചെയ്യാം. സോ തൻ്റെ പ്രിഫേർഡ് ഫൂട്ടായ റൈറ്റ് ഫൂട്ട് വെച്ച് അദ്ദേഹത്തിന് ആ ഏരിയയിൽ നിന്ന് മികച്ച ഗോളുകളൊക്കെ കണ്ടെത്താൻ സാധിക്കും. ഇനി ഈ മത്സരത്തിൽ തന്നെ എടുത്തു പറയേണ്ടത് ഉക്രൈൻ ഒരു 6 മാൻ കോമ്പാക്റ്റ് ഡിഫെൻഡിങ് സ്ട്രക്ചറൊക്കെയാണ് യൂസ് ചെയ്തത്. ജർമ്മനിയുടെ ഒത്തിരി ഷോട്ടുകളും അല്ലെങ്കിൽ അറ്റാക്കിംഗ് ഒക്കെ തടയാൻ ഇത്തരത്തിൽ യുക്രൈൻ്റെ 6 മാൻ ഡിഫെൻഡിങ് സ്ട്രക്ചറിനൊക്കെ സാധിച്ചിട്ടുണ്ട്.
ഇനി ഓഫ് the ball സമയത്തുള്ള ജർമ്മനിയിലേക്ക് വന്നാൽ ഒപ്പോണിൻ്റെ അറ്റാക്കിംഗ് അനുസരിച്ച് പലപ്പോഴും 4-4-2 അല്ലെങ്കിൽ സെയിം ഫോർമേഷനായ 4-2-3-1 എന്ന ഫോർമേഷനിലൊക്കെ നിന്നുകൊണ്ട് വളരെ അഗ്രസീവായൊരു ഹൈ പ്രസ്സിംഗ് ആണ് നടത്തുന്നത്. അതായത് ഒരു മാൻ ടു മാൻ മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ഹൈ പ്രസ്സിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത്തരത്തിൽ വളരെ അഗ്രസീവായിട്ടൊരു ഹൈ പ്രസ്സിങ്ങിലേക്ക് പോകുന്ന സമയം ഒപ്പോൺ ടീമിൻ്റെ ഗോളി വൈഡ് ഏരിയാസിലേക്ക് മികച്ചൊരു ലോങ് ബോൾ കൊടുത്താൽ തന്നെ മികച്ചൊരു കൗണ്ടറായി മാറുന്ന സിറ്റുവേഷൻ ഈ മത്സരത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഉക്രൈൻ്റെ ലെഫ്റ്റ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കുന്ന ചെൽസിയുടെ നല്ല പേസുള്ള പ്ലെയറായ മുഡ്രിക്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് ലോങ് ബോളുകളൊക്കെ മികച്ച രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഡേഞ്ചർ ആക്കാൻ മുഡ്രിക്കിന് സാധിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഇത്തരത്തിൽ ഹൈലൈൻ കളിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം പേസുള്ള റുഡിഗറൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി ഡിഫെൻസീവ് ഇമ്പ്രൂവ്മെൻ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കാം. ബട്ട് സ്റ്റിൽ അത്യാവശ്യം പേസ് മികച്ച ക്വാളിറ്റിയുള്ള എംബപ്പെ പോലെയുള്ള വിങ്ങേഴ്സൊക്കെ വരുന്ന ടീമിനെതിരെ കളിക്കുമ്പോൾ അവർക്ക് വളരെ എളുപ്പം പണിഷ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ജർമ്മനിയുടെ ഡിഫെൻസീവ് ലൈൻ നിൽക്കുന്നത്. പല ഡിഫെൻഡിങ് ടൈമിലും 1-on-1 defending situation ഉണ്ടാവുന്നതായി കാണുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ യൂറോയിൽ ടോപ്പ് ലെവൽ വിങ്ങേഴ്സിനെതിരെ ജർമ്മനിയുടെ ഡിഫൻഡേഴ്സ് സ്ട്രഗിൾ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. സോ ഇത്തരത്തിലാണ് ഡിഫെൻഡിങ് വർക്ക് ആവുന്നത് കൊണ്ട് തന്നെ ഒരു സ്വീപ്പർ കീപ്പറാണ് ജർമ്മനിക്ക് വേണ്ടത്. നിലവിൽ ഫസ്റ്റ് ചോയ്സ് ആയിട്ടുള്ളത് നോയറാണ്. അദ്ദേഹത്തിൻ്റെ ഏജും കൂടാതെ അദ്ദേഹത്തിൻ്റെ നിലവിൽ വന്ന ഇഞ്ചുറീസൊക്കെ കാരണം ഒരുപാട് ഫോർവേഡിലേക്ക് കയറി ബോൾ ക്ലിയർ ചെയ്യുന്നത് നിലവിൽ കുറവായിട്ടാണ് കാണുന്നത്. സോ ബാഴ്സലോണയുടെ ടെൻസ്റ്റർഗൻ ആയിരിക്കും ഒരു സ്വീപ്പർ കീപ്പർ റോളിൽ കുറച്ചുകൂടി മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യത കൂടുതൽ. അപ്പോൾ നെക്സ്റ്റ് ഏത് നാഷണൽ ടീമിൻ്റെ ടാറ്റിക്സ് ആണ് ഡിസ്കസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു ടീമിൻ്റെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഞാൻ ഓൾറെഡി ഇവരുടെയൊക്കെ മാച്ച് കണ്ടിന്യൂസ്ലി വാച്ച് ചെയ്യുന്നതാണ്. എന്തായാലും സമയം ലഭിക്കുന്നതനുസരിച്ച് യൂറോൻ്റെ തുടർച്ചയായ അപ്ഡേറ്റ്സ് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.